ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ansiba എന്ന് ഒരുപക്ഷെ പലരും വിചാരിച്ചു കാണില്ല. ansibaയ്ക്ക് ഒരു പ്രേക്ഷക പിന്തുണയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതിൻ്റെ ഒരു പ്രധാന റീസൺ എന്താണ്? ഈ jasmine ഗബ്രി എന്ന് പറയുന്ന ആ ഒരു കോംബോയ്ക്കെതിരായിട്ട് നിന്നു എന്നതാണ്. പിന്നെ കുറെ പേര് ഈ jintoയെ ഇടയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്തു എന്നതുകൊണ്ടും ansibaയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം സ്വന്തമായൊരു വ്യക്തിത്വം അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൃത്യമായിട്ടൊരു ഗെയിം പ്ലാന്, അതിൽ കുറേയേറെ ജെന്യുവിനിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ansiba. തുടക്കത്തിലൊക്കെ പലരും വളരെ ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നാണ് ansibaയെ കരുതിയിരുന്നതെങ്കിൽ അങ്ങനെയല്ല. ansiba അവിടെ റിയൽ ആയിട്ട് നിൽക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു റിയൽ ഗെയിമറാണ്. ഇന്നലെ ആരോ അത് പറയുകയും ചെയ്തു അവിടെ. ഒരു റിയൽ ഗെയിമറാണ് എന്ന് വെച്ചാൽ ansiba ഒരു ഫേക്ക് ഡ്രാമ എടുക്കുന്നില്ല. ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂലയിൽ പോയിരുന്ന് കരഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടുള്ള ഒരു ഡ്രാമ ഇറക്കുന്നില്ല. ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓവർ ഷോ ഇറക്കിയിട്ട് ഒരു ചെറിയൊരു സാധനം കിട്ടി അതിൽ കയറി പിടിച്ച് ഭയങ്കര ഡയലോഗ് അടിച്ച് അങ്ങനെ ഒരു സാധനവും ചെയ്യുന്നില്ല. ഒരാളെ കുറിച്ച് വേറൊരാളടുത്ത് കള്ളം പറഞ്ഞിട്ട് അയാളെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ല. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ansiba അവിടെ ഗെയിം കളിക്കുന്നത്. ഇന്നലെ പവർ ടീമിലേക്ക് കയറിയ ansiba വളരെ എളുപ്പത്തിലാണ് ഒരു ഡോമിനേറ്റിംഗ് ഗെയിമിലേക്ക് പോകുന്നത്. ബിഗ് ബോസിനകത്ത് ഒരുവിധം ഫെയർ ആയിട്ട് ഡോമിനേറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ പറ്റിയ ആ കണ്ടസ്റ്റന്റിന് വളരെ വേഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. പവർ ടീമിലേക്കുള്ള ansibaയുടെ ഒരു കടന്നുവരവ് ഒരു ടേണിംഗ് പോയിന്റ് ആണ് അവരുടെ ഗെയിമിൽ. ഇവിടെ ansiba ആരെയൊക്കെയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്? biggboss വീട്ടിലെ പുലിക്കുട്ടികളായിട്ട് നടക്കുന്നവരാണ് നോറയും അതുപോലെ തന്നെ റസ്മിനും. അവരുടെ മുകളിൽ ഡോമിനേറ്റ് ചെയ്യാനായിട്ട് ansibaയ്ക്ക് പറ്റുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ ഒന്നിനും കൊള്ളാത്ത ഒരാളൊന്നും അല്ല കേട്ടോ. അഭിഷേകിന് അഭിഷേകിൻ്റെതായിട്ടുള്ള ഒരു ഗെയിമൊക്കെ അവിടെ ഉണ്ട്. അതത്ര അങ്ങോട്ട് വെളിച്ചത്ത് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളാണ് അഭിഷേക്. പക്ഷെ അഭിഷേകിനെ കൊണ്ടുപോലും സമ്മതിപ്പിക്കാൻ, തൻ്റെ ആശയം സമ്മതിപ്പിക്കാൻ ഇന്നലെ ansibaയ്ക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം മുടിയനാണ്. മുടിയൻ ക്യാപ്റ്റനായിട്ട് വന്നപ്പോൾ അതിൻ്റെ ആ അഭിപ്രായങ്ങൾ, അതായത് എന്താണോ മുടിയൻ ചെയ്യേണ്ടത് ആ ആശയങ്ങൾ, ആ ഒരു ആശയം മുടിയനിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ ansibaയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് മുടിയനെ ansiba use ചെയ്തതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഒരു ബ്രദറിനോട് എന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആണ് എനിക്ക് നിന്നോടുള്ളതെന്ന് ansiba പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു സൗഹൃദത്തെ എവിടെയും ansiba use ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ansibaയ്ക്ക് ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ നോമിനേഷനിൽ പോകുമെന്ന് തന്നെയാണ് ansiba വിചാരിച്ചത്. പക്ഷെ ഈ ഒരു നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടതോടെ ansibaയ്ക്ക് ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് jasmineെ കോർണർ ചെയ്യാൻ ശ്രമിക്കുന്നു, jasmineെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന്. നോക്കൂ, biggboss വീട്ടിലെ മുഴുവൻ കണ്ടസ്റ്റൻസ് ഒന്നിച്ച് നിന്നാലും jasmineോട് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാ? അത് jasmineന്റെ ആ ഒരു ശൈലി കൊണ്ടാണ്. jasmine പറയുന്നതിനകത്ത് പോയിന്റ് വേണമെന്നൊന്നുമില്ല, ഒരാളെ താറടിച്ച് കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ jasmineന് പറ്റും. അതുകൊണ്ട് തന്നെ നിലവിൽ അതിനകത്ത് നിൽക്കുന്ന ആർക്കും ചിലപ്പോൾ jasmineോട് മുട്ടി നിൽക്കാൻ പറ്റില്ല. പരമാവധി അതിന് പറ്റുന്ന jintoയെ പോലെ ഒരാൾക്കൊക്കെ മാത്രമേ ഉള്ളൂ. jinto അത് ചെയ്യുന്നുണ്ട്, വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല. എന്ന് വെച്ചാൽ jasmineോട് അങ്ങനെ അടിച്ചു നിൽക്കാൻ പറ്റില്ല. jasmine ഒരാളടുത്തും റെസ്പെക്ട് ഇല്ല, ഇമേജ് കോൺഷ്യസ് അല്ല, വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്നത് പോലെ പറഞ്ഞ് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരോടൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ മഹാപാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. jasmine എന്ന് പറയുന്ന വ്യക്തിയോടല്ല, അവരുടെ ചില പെരുമാറ്റങ്ങളോടാണ് അവിടെ അൻസിബയ്ക്ക് എതിർപ്പുള്ളതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീക്കിൽ തന്നെ ഗബ്രി പോകുന്നതിന് മുമ്പ് രതീഷൊക്കെ ഉള്ള മോർണിംഗ് ആക്ടിവിറ്റിയിൽ ansiba വളരെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിനേക്കാളും പ്രായത്തിൽ മുതിർന്ന ആളാണ് ansiba. പക്ഷെ അൻസിബയുടെ അടുത്ത് jasmine പലപ്പോഴും ആദ്യ ആഴ്ചകളിലൊക്കെ വന്നിട്ട് എടാ കുട്ട, മോളെ, മുത്തേ, മോളെ, ഈ തരത്തിൽ, അതായത് jasmine ഒരു അറുപത് വയസ്സുള്ള ഒരു മൂത്തമ്മയും ബാക്കിയുള്ളവരൊക്കെ കൊച്ചുമക്കളോ എന്നുള്ള രീതിയിൽ പലപ്പോഴും സംസാരിക്കും. ഞാനത് മുമ്പ് ചില വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ jasmine ഇങ്ങനെ സംസാരിക്കുന്നത് അൻസിബയ്ക്ക് ഇഷ്ടമല്ല. എന്തുകൊണ്ടാണ് ansiba jinto യെ സപ്പോർട്ട് ചെയ്യുന്നതെന്നറിയോ? അത് jinto യുടെ അടുത്ത് ഗബ്രിയും ജാസ്മിനും ഒക്കെ റെസ്പെക്ട് ഇല്ലാതെ പെരുമാറുന്നത് കൊണ്ടാണ്. jinto എന്ന് പേര് വിളിച്ചോ, പക്ഷെ എടാ പോടാ മറ്റവനെ മറച്ചവനെ മോനെ എന്തൊക്കെ എന്തൊക്കെയാ വിളിക്കുന്നത്, ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോ ഇത്തരത്തിൽ ഒട്ടും റെസ്പെക്ട് ഇല്ലാതെ പെരുമാറുന്നതിനെയാണ് ansiba എപ്പോഴും എതിർത്തുകൊണ്ടിരുന്നത്. അത് കണ്ടിട്ടാണ് പലപ്പോഴും jinto യെ അവിടെ ansiba സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ansiba ഇവിടെ ഒരു ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പവർ ടീമിൽ കയറിയ ansiba ഒരു സ്ട്രോങ് ഗെയിമിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു നല്ല പ്ലെയർ ആയിട്ട് മാറുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. എന്ന് വെച്ചാൽ ഒരു ഓഡിയൻസിനെ പറ്റിക്കുന്ന ഡ്രാമ ഇറക്കുന്നില്ലല്ലോ, ജെന്യുവിനായിട്ട് നിന്നുകൊണ്ട് കളിക്കാൻ ശ്രമിക്കുമല്ലേ. അല്ലാതെ ഇപ്പൊ ആരും ആർക്കെതിരെ ഒന്നും പറയാതെ അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും അതിനകത്ത് എതിരാളികളെ വീഴ്ത്തിയേ മുന്നേറാൻ പറ്റൂ. അവിടെ ഒരു മര്യാദ, ബേസിക് ആയിട്ടുള്ളൊരു മര്യാദയും ഒരു ഓഡിയൻസിനോട് ഒരു കുറച്ച് ഒരു നീതി പുലർത്തുന്ന ഗെയിമും കളിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ansiba സൂപ്പർ പ്ലെയർ ആയിട്ട് മാറാണ്. ഇന്നലെ ശരണ്യെ നോമിനേഷനിലേക്ക് കൊണ്ടുവന്ന അൻസിബയുടെ ആ ഒരു സ്ട്രാറ്റജി എടുത്തു പറയണം. കറക്റ്റായിട്ട് ansiba പറഞ്ഞ പോലെ സംഭവിച്ചില്ലേ? ശ്രീരേഖയുടെ എല്ലാവരും നോമിനേറ്റ് ചെയ്യും. ഒൻപത് വോട്ടുകൾ കിട്ടി ഇന്നലെ, ഒന്നും രണ്ടും അല്ല, ഒൻപത് വോട്ടുകൾ. അൻസിബയെ പക്ഷേ ചിലപ്പോൾ ആരും പറയില്ല എന്നും പറഞ്ഞു. അത് സിജോ പറയില്ല, അതുപോലെ ശ്രീതു പറയില്ല, അതുപോലെ തന്നെ നമ്മുടെ അപ്സര പറയില്ല. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ansiba മനസ്സിലാക്കിയിട്ടാണ് ശരണ്യെ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നത്. അത് ബ്രില്യൻസ് ആണ്. ആ ബ്രില്യൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ ansiba ഭയങ്കര ഓവർ ഗെയിം ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഗെയിം, ansiba കളിച്ചതാണ് ഗെയിം, അങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടത്. ഇനി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ പറഞ്ഞത് ഇന്നലത്തെ ഗെയിമാണ്. ഇന്നും നാളെയും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഈ അഭിപ്രായം മാറ്റും. ഇന്നലെ ansiba കളിച്ചതാണ് ഗെയിം. അങ്ങനെ കളിക്കുകയാണെങ്കിൽ ഒരുപാട് അവർക്ക് മുന്നേറാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.